നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരള ബിജെപി പിരിച്ചുവിടുക, പാർട്ടിയിൽ ഒരു പ്രശ്നവുമില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ, പ്രശ്നങ്ങളെ ഉള്ളുവെന്ന് മറ്റു നേതാക്കൾ. ഇന്ത്യ രാജ്യവും രാജ്യത്തെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ഭരിക്കുന്ന വലിയ പാർട്ടിയാണ് ബിജെപി. എന്നാൽ തെക്കേ ഇന്ത്യയിൽ മാത്രം ഈ പാർട്ടിക്ക് എന്തുകൊണ്ടോ ഇതുവരെ കാര്യമായി വളരുവാനോ അധികാരത്തിനടുത്തേക്ക് എത്തുവാനോ കഴിഞ്ഞിട്ടില്ല. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളെല്ലാം ഇപ്പോഴും ബിജെപി രാഷ്ട്രീയ പാർട്ടിക്ക് ബാലികേറാമലയാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലധികമായി കേരളത്തിൽ ബിജെപി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പാർലമെന്ററി തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിൽ ഒരിക്കൽ പോലും കാര്യമായ എന്തെങ്കിലും മികവ് കാണിക്കാൻ ബിജെപിക്കായിട്ടില്ല. സ്വന്തം ഇമേജിന്റെ പേരിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന ജില്ലയിൽ നിന്ന് ഒ രാജഗോപാൽ വിജയിക്കുകയും നിയമസഭാ അംഗമാവുകയും ചെയ്തു. പിന്നീട് ഏറെ കാലത്തിന് ശേഷമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ രാഷ്ട്രീയക്കാരനല്ലാത്ത സിനിമാക്കാരൻ സുരേഷ് ഗോപി വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് വിജയവും കേരളത്തിലെ ബിജെപി പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് അന്ന് നൽകിയത്. എന്നാൽ തൃശൂരിലെ വിജയത്തിന് ശേഷം കേരളത്തിലെ ബിജെപി പാർട്ടിക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകുവാനുള്ള സ്ഥിതി ഉണ്ടായില്ല. പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരും പ്രസിഡന്റും പലപ്പോഴും കലഹിക്കുന്നത് ബിജെപി കേരള ഘടകത്തിലെ ഒരു സവിശേഷത തന്നെയാണ്. ഇത്തരത്തിലുള്ള ഭിന്നതകൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അപ്രതീക്ഷിതമായി ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചത്. രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റ് 3 മാസം പിന്നിടുമ്പോൾ പാർട്ടി കേരളത്തിൽ പഴയതിനേക്കാൾ പ്രതിസന്ധിയിലാവുകയാണ് ചെയ്തത്. പാർട്ടിക്കകത്തുള്ള മുതിർന്ന നേതാക്കളെ വിശ്വാസത്തിലെടുക്കാനും അവരെ ഒപ്പം നിർത്തി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നില്ല എന്നതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഇപ്പോഴത്തെ പ്രശ്നം. പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ നേതൃയോഗം നേരെ ചൊവ്വെ ചേരാൻ കഴിയാത്ത സ്ഥിതി നിലനിൽക്കുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് പാർട്ടിക്കകത്ത് എല്ലാം ഓക്കെയാണ് എന്നതാണ്. കേരളത്തിലെ ബിജെപി ഘടകത്തിന്റെ സംസ്ഥാന ഭാരവാഹി യോഗം തൃശൂരിൽ നടന്നു. അതിന്റെ അടുത്ത ദിവസം ബിജെപി കോർ കമ്മിറ്റി യോഗം തിരുവനന്തപുരത്തും നടക്കുകയുണ്ടായി. ഈ രണ്ട് യോഗങ്ങളും നേതാക്കന്മാർ തമ്മിലുള്ള വഴക്കിന്റെയും ഭിന്നിപ്പിന്റെയും വേദികളായി മാറിയതിന്റെ വാർത്തകളുണ്ട്. തൃശൂരിൽ നടന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ പാർട്ടി പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ മുൻ പ്രസിഡന്റുമാരായ ksurendran, V Muraleedharan എന്നിവരെ യോഗത്തിന് ക്ഷണിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിന്റെ പേരിലുണ്ടായ തർക്കങ്ങളും മറ്റും നിലനിൽക്കുന്നതിനിടയിലാണ് പാർട്ടിയുടെ കോർ കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് നടന്നത്. അവിടെയും രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയെ കഴിഞ്ഞ കാലങ്ങളിൽ നയിച്ച നേതാക്കന്മാരെ മനഃപൂർവ്വമായി അവഗണിച്ചതിന്റെ പേരിൽ വലിയ തർക്കങ്ങളുണ്ടായി. മാത്രവുമല്ല, തനി ബിസിനസ്സുകാരനായ പാർട്ടി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയിൽ കച്ചവട തന്ത്രം പയറ്റിയാൽ പാർട്ടിക്കകത്ത് പ്രവർത്തകരും അണികളും ഉണ്ടാവില്ല എന്നുള്ള വിമർശനങ്ങളും ഉണ്ടായി. ഈ വിമർശനത്തെ ഏറ്റുപിടിക്കാൻ മുതിർന്ന നേതാക്കളും ഉണ്ടായിരുന്നു. പാർട്ടിയുടെ വളർച്ചയ്ക്കായി ജീവിതകാലം മുഴുവൻ പ്രയത്നിച്ച മുതിർന്ന നേതാക്കളെ മനഃപൂർവ്വമായി അവഗണിക്കുന്ന രീതിയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത് എന്ന വിമർശനം കാര്യമായിട്ടുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കളുടെ അടക്കം വിമർശനം ശക്തിപ്പെട്ടതോടെ നിൽക്കക്കള്ളിയില്ലാതെ രാജീവ് ചന്ദ്രശേഖർ തെറ്റുപറ്റി എന്ന് സമ്മതിക്കാനും ക്ഷമ ചോദിക്കാനും തയ്യാറായി. കേരളത്തിലെ ബിജെപിയുടെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതിയും ഉണ്ടാക്കുവാൻ പുതിയ പ്രസിഡന്റായ ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടില്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കേരളത്തിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ നില ശക്തിപ്പെടുത്തുവാനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 10 മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കുവാനും വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ചുമതല ഏൽപ്പിച്ചുകൊണ്ടാണ് ബിജെപി കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് അയച്ചത്. ഇപ്പോഴത്തെ ബിജെപിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പാർട്ടിയുടെ ഭാവി ഒട്ടും സുരക്ഷിതമല്ല എന്നതിനെ സംബന്ധിച്ച് അഭിപ്രായപ്പെടുന്നുണ്ട്. പാർട്ടിയിൽ നേതാക്കന്മാർ തമ്മിൽ ഏകോപനവും പാർട്ടി പ്രവർത്തനവും പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ആരെയും അംഗീകരിക്കാതെ ഒരു ടെക്നോക്രാറ്റിന്റെ ശൈലിയിലാണ് രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയെ നയിക്കാൻ ശ്രമിക്കുന്നത്. ഇത് വിജയിക്കില്ല എന്ന അഭിപ്രായം ശക്തമാണ്. പതിറ്റാണ്ടുകളായി പാർട്ടിയെ വളർത്തുന്നതിന് പ്രവർത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായം നേടിയെടുക്കുകയും ചെയ്ത മുതിർന്ന നേതാക്കൾ കുറച്ചുപേർ ബിജെപിയിലുണ്ട്. ഇവരുടെ സൽപ്പേര് പോലും കളങ്കപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ മുൻ പ്രസിഡന്റ് ksurendran അടക്കമുള്ളവർ നടത്തിയതാണ്. പാർട്ടിയെ ജനങ്ങൾക്ക് മുമ്പിൽ നിന്നും അകറ്റിയത് സാമ്പത്തിക ക്രമക്കേടുകളും തട്ടിപ്പുകളും നടത്തിയതിൽ പേര് വന്നിട്ടുള്ളവരാണ് ബിജെപിയുടെ തലപ്പത്തുള്ള പല നേതാക്കളും. ഇതെല്ലാം പാർട്ടിയെ ജനങ്ങൾക്ക് മുമ്പിൽ വെറുപ്പിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലും പ്രസംഗങ്ങളിലും കേരളത്തിൽ ബിജെപിയിൽ ഒരു പ്രശ്നവുമില്ലെന്നും പാർട്ടി വളരുകയാണ് എന്നൊക്കെ പുതിയ പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ നിരന്തരം പറയുന്നുണ്ടെങ്കിലും പാർട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി ഒട്ടും ശോഭനമല്ല എന്ന വിലയിരുത്തലാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കുള്ളത്. പാർട്ടി പ്രവർത്തനം വഴി സമ്പത്തും മറ്റും സ്വന്തമാക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്ത മുതിർന്ന നേതാക്കളായ കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ പുതിയ പ്രസിഡന്റുമായി സഹകരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിൽ താല്പര്യക്കുറവ് കാണിക്കുന്നുണ്ട്. 5 മാസത്തിനുള്ളിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാര്യമായ അത്ഭുതങ്ങൾ ബിജെപി പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴത്തേത്. ഇതൊക്കെയാണെങ്കിലും തൃശൂർ ജില്ലയിലും തിരുവനന്തപുരത്തും ഏതെങ്കിലും ഒരു മണ്ഡലം ബിജെപി ജയിച്ചു വരാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നുമുണ്ട്. നിലവിലുള്ള കലഹങ്ങൾ പരിഹരിച്ച് RSSന്റെ ശക്തമായ പ്രവർത്തനം കൂടി അനുകൂലമാക്കി എടുക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ 2 സീറ്റ് എന്ന കണക്കിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 മണ്ഡലങ്ങളിലെ വിജയം എന്നതിലേക്ക് ബിജെപിക്ക് വളരുവാൻ കഴിയും എന്നതും കേരളത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.